പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ടോപ്പിക്ക്, നമ്മളെല്ലാവരുടെയും ലൈഫിൽ നമ്മൾ ഡെയിലി ചിന്തിക്കുന്നൊരു കാര്യം, അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ time management അല്ലെങ്കിൽ maximum effective utilization of time എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കാണും. എനിക്കിന്ന് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇന്ന് ഇത്ര ഇത്ര കാര്യങ്ങൾ പൂർത്തിയാക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കാണും. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും, ഇപ്പം എനിക്കും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കും ട്രംപിനും എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂർ തന്നെയാണ്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ അതൊന്ന് അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ time management ചെയ്താലും നമ്മൾ എന്താണ് നമുക്കത് ചെയ്യാനുള്ള മൂഡില്ല, അല്ലെങ്കിൽ നമുക്കത് എത്ര നന്നായിട്ട് വിചാരിച്ചാലും അത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ നമ്മളത് പ്ലാൻ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ time management ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ടൈം മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ടൈം നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതായത് വേറെ ഒരു ഡിസ്ട്രാക്ഷനും നമ്മളിലോട്ട് വരാതെ, വേണ്ടാത്ത ചിന്തകൾ ഒന്നുമില്ലാതെ കുറച്ച് സമയം നമ്മളെന്താണ് ഒരു ദിവസം കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ അത് എന്ത് ഡിസ്ട്രാക്ഷനാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. അപ്പോൾ അത് ചില ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ എന്താണ് സോഷ്യൽ മീഡിയ ആയിരിക്കും, അല്ലെങ്കിൽ മൊബൈൽ ഫോണായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്തതൊന്നും കാര്യങ്ങളൊന്നും നടക്കാതെ ടൈം ഇങ്ങനെ വെറുതെ വേസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അത് എന്ത് കാര്യമാണ് എൻ്റെ സമയത്തെ വെറുതെ പാഴാക്കി കളയുന്നത് എന്ന് ഒരു അനാലിസിസ് ചെയ്യുക. എന്നിട്ട് ആ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മനഃപൂർവ്വം അതിനെ ഫസ്റ്റ് എന്താണ് നമ്മുടെ ലൈഫിൽ നിന്ന് അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് എന്ത് കാര്യമായാലും നമ്മൾ പ്ലാൻ ചെയ്തതനുസരിച്ച് നമ്മളതിനെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അവർക്ക് സ്റ്റഡി ലീവ് ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ഒരു 10 ദിവസമുണ്ട്, അതിൽ 2 ദിവസം ഒരു സബ്ജക്റ്റ് മാത്സ്, അല്ലെങ്കിൽ തേർഡും ഫോർത്തും ഡേ എനിക്ക് പഠിക്കേണ്ടത് ബയോളജിയാണ്. ഇങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം മാത്സ് വിചാരിച്ചതുപോലെ പോർഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ വീണ്ടും തേർഡും ഫോർത്തും ഡേ ഞാൻ എന്ത് ചെയ്യും, ബയോളജി ബുക്ക് എടുക്കില്ല, പകരം മാത്സ് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അവിടെ നമ്മുടെ പ്ലാന് തെറ്റുകയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യത്തെ 2 ദിവസം എനിക്ക് മാത്സ് ആണ്, അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയാലും ഇല്ലെങ്കിലും 2 ദിവസം കൊണ്ട് മാത്സ് അവിടെ കംപ്ലീറ്റ് ചെയ്യുക. തേർഡും ഫോർത്തും ഡേ ബയോളജി ആണെങ്കിൽ നമ്മൾ ടൈം ടേബിളുള്ളെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ബയോളജി തന്നെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള, ഇത് വെറും ഒരു എക്സാമ്പിൾ മാത്രം ഞാൻ പറഞ്ഞതാണ്. നമ്മുടെ ഓരോരുത്തരുടെ ഡെയിലി ലൈഫിലും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എന്താണോ ചാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അതിനെ ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യാതെ അത് എവിടെയാണ് നമുക്ക് പിഴവ് പറ്റുന്നതെന്ന് കണ്ടെത്തി എന്താണ് അതിനെ നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനം എന്താണ്, നമ്മൾ ഒരു എല്ലാ ദിവസവും ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം മാക്സിമം എനിക്ക് ടൈം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എല്ലാ ദിവസവും എണീക്കുന്നത് ഒരു 6 മണിക്കാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു 10 മിനിറ്റ് നേരത്തെ നമ്മൾ എണീക്കുക എന്നുള്ളതാണ്. പിന്നെ രാവിലെ നമുക്ക് മെഡിറ്റേഷൻ, പ്രാർത്ഥന ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. അതൊരു പരിധിവരെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അനാവശ്യ ചിന്തകൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള എന്താണ് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഇതെല്ലാം നമ്മളെ മനസ്സിലെ അനാവശ്യ ചിന്തകളെ നമുക്ക് എന്താണ് ഒരു പരിധിവരെ ഈ ഡിസ്ട്രാക്ഷനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പ്രാർത്ഥനയിലൂടെയും അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ സമയത്ത് ഒരു എന്താണ് ഒരു പൂച്ചയെ പറ്റി നിങ്ങൾ ആലോചിക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് എന്താണ് ഒരു 10 ടൈപ്പ് പൂച്ചകളായിരിക്കും അല്ലെങ്കിൽ 10 നിറത്തിലുള്ള പൂച്ചകളായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. അത് നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളത് എന്ത് ഡിസ്ട്രാക്ഷനാണോ നമ്മളിലേക്ക് വരുന്നത് അത് നമ്മൾ മാക്സിമം എന്താണ് അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്താണ് നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അത് മാത്രം നമുക്ക് കാണാനും കേൾക്കാനും അല്ലെങ്കിൽ സംസാരിക്കാനും ഒക്കെ നമ്മളെന്താണ് മനഃപൂർവ്വം ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ദിവസം വളരെ ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്താണ് ഇപ്പോൾ ഈ രാവിലെ നമ്മൾ എണീക്കുക അല്ലെങ്കിൽ തലേ ദിവസം രാത്രി തന്നെ എന്താണ് പിറ്റേ ദിവസം എന്താണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് നമ്മൾ 1 2 3 എന്ന് നമ്മളൊന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ അതിനെ ടു do list എന്നാണ് പറയുക. നമുക്ക് എന്താണ് അങ്ങനെ ഒരു ലിസ്റ്റ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് വയ്ക്കാം. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഫിനിഷ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്കൊരു ടു do list ഉണ്ടാക്കാം. ഇനി രണ്ടാമത്തെ പോയിന്റ്, അതിൽ പ്രയോറിറ്റീസ് കൊടുക്കാം. അതായത് ഇന്ന് എനിക്ക് ഞാൻ എഴുതുന്ന ലിസ്റ്റിൽ ഇന്ന് തന്നെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ഡോക്ടറിനെ കാണാനോ അല്ലെങ്കിൽ ചെക്കപ്പ് ചെയ്യാനോ കാണും, അല്ലെങ്കിൽ ഇന്ന് തന്നെ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്, ഒരു ആപ്ലിക്കേഷൻ ഇന്ന് തന്നെ അയച്ചേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ അർജൻറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അത് നമുക്ക് ഇന്ന് തന്നെ ആ പ്രയോറിറ്റീസ് അനുസരിച്ച് അത് നമ്മൾ എന്താണ് എഴുതി വെച്ച് അത് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിക്കുക. അതായത് നിങ്ങളുടെ വർക്ക് സ്പേസ് ആയിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് അന്നത്തെ ദിവസം നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തതിനപ്പുറം നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ എന്താണ് നമ്മൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് അതിനേക്കാൾ എമർജൻസി എനിക്ക് വേറൊരു കാര്യമുണ്ട് എന്നുള്ളിടത്ത് നമുക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നോ പറയുക. അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവർക്കത് വിഷമാവുക, അങ്ങനെയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് ആരെയാണ്? നമ്മളെ തന്നെയാണ്. നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാൻ നമ്മളല്ലാതെ ഈ ലോകത്ത് വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് നോ പറയേണ്ടടുത്ത്, അല്ലെങ്കിൽ ഒരു വർക്ക് ലോഡ് കൂടുതൽ തരികയാണ്, അല്ലെങ്കിൽ അവിടെ നോ പറയേണ്ടടുത്ത് നോ പറയാൻ എന്താണ് നമ്മൾ പഠിക്കുക. നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ ഒരിക്കലും ഏറ്റെടുക്കാതിരിക്കുക എന്നുള്ളത് ഒരു ശരിക്കും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു തേർഡ് പോയിന്റ് എന്ന് തന്നെ പറയാം. പിന്നെ എന്താണ്, നമ്മുടെ വർക്ക് നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാം. ഇപ്പോൾ എല്ലാ വർക്കും നമുക്ക് തന്നെ എന്താണ് നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ള നിർബന്ധം പിടിക്കാതിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും എന്താണ് ബില്ലടയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ട്, അതുപോലുള്ള കാര്യങ്ങൾക്ക് വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് അവരെ ഏൽപ്പിച്ച് വിടാം. അങ്ങനെ നമുക്ക് എന്താണ് വർക്ക് ഡെലിഗേറ്റ് ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ ഒരുപാട് സമയം എന്താണ് ഓരോ ജോലികൾ ചെയ്യുമ്പോൾ ഒന്ന് അവിടെ ചെയ്ത് പകുതിയാക്കിയിട്ടായിരിക്കും അടുത്തതിന് പുറകെ ഓടുന്നത്. അപ്പോൾ ആ സമയത്ത് അറ്റ് എ ടൈം ഒരു ജോലി മാത്രം ചെയ്യുക. നമുക്ക് എന്താണോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടെ അറ്റ് എ ടൈം ഒരു ജോലി അത് പെർഫെക്റ്റായിട്ട് ആ ഒരു ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്താണ് അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ സിക്സ്ത് വൺ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ വർക്ക് സ്പേസ് എപ്പോഴും ക്ലിയർ ചെയ്ത് വെക്കുക. ഇത് ഓഫീസിലായാലും അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും, ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർ പഠിക്കുന്ന ടേബിൾ എന്താണ് അവർക്ക് ഇപ്പോൾ എല്ലാ ടെക്സ്റ്റും അല്ലെങ്കിൽ നോട്ട്ബുക്സും എല്ലാം കൂടെ ഇങ്ങനെ മേശപ്പുറത്ത് വലിച്ചു വാരിയിടാതെ, ഇപ്പോൾ ഇന്ന് ഇംഗ്ലീഷാണ് പഠിക്കേണ്ടതെങ്കിൽ എന്താണ് ആ ഇംഗ്ലീഷ് നോട്ട്ബുക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് അത് മാത്രം എടുത്ത് നമ്മുടെ മേശപ്പുറത്ത് വയ്ക്കുക. അപ്പം നമുക്ക് ബാക്കിയെല്ലാം ക്ലിയറാണ്, നമുക്ക് പഠിക്കേണ്ടത് ഇംഗ്ലീഷാണ്. അത് നമുക്ക് ആ ഒരു ടേബിൾ കാണുമ്പം തന്നെ എന്താണ് നമുക്കത് പഠിക്കാൻ തോന്നും. നമുക്ക് എന്താണ് ചെയ്യേണ്ടത് അത് മാത്രം. അല്ലെങ്കിൽ ഇന്ന് എനിക്കിപ്പം എന്താണ് ഒരു ബുക്കാണ് വായിക്കേണ്ടത്, ആ വായിക്കേണ്ട ബുക്ക് മാത്രം നമ്മുടെ ടേബിളിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വർക്ക് സ്പേസ് എന്താണ് എപ്പോഴും ക്ലിയർ ആക്കി വയ്ക്കുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് എന്താണ്, നമ്മൾ കണ്ടിന്യൂസ് ജോലി ചെയ്യുമ്പോൾ ആർക്കായാലും ഇപ്പോൾ എത്ര ഇഷ്ടത്തോടെ ചെയ്യുന്ന ജോലിയാണെന്ന് പറഞ്ഞാലും എന്താണ് നമുക്ക് ഒരു മനുഷ്യനാണ്, അപ്പം മാക്സിമം 1 അവറൊക്കെ എന്താണ് നമുക്കത് കുഴപ്പമില്ല എന്നൊക്കെ തോന്നും. പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലികൾ നമുക്ക് ബോറടിക്കാൻ തുടങ്ങും. കാരണം ഒരു മനുഷ്യൻ്റെ മാക്സിമം കോൺസെൻട്രേഷൻ സ്പാൻ എന്ന് പറയുന്നത് മാക്സിമം 20 മിനിറ്റ്സ് ആണ്. അത് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്ട്രാക്ഷൻ അയാളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ജോലി ചെയ്യുമ്പോൾ ഒരു 25 മിനിറ്റ്സ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ 5 മിനിറ്റ്സ് റെസ്റ്റ് എടുക്കുക, വീണ്ടും ഒരു 25 മിനിറ്റ്സ് വർക്ക് ചെയ്യുക, 5 മിനിറ്റ്സ് റെസ്റ്റ് എടുക്കുക. ഇത് എന്താണ് നമ്മൾ മാക്സിമം നിങ്ങളിതൊന്ന് നിങ്ങളുടെ ലൈഫിലൊന്ന് എന്താണ് അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പം നമുക്കതിൻ്റെ ആ ഒരു ബോറടി ഒന്ന് മാറി കിട്ടുന്നത് നമുക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റും. ഇനി എന്താണ് ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, അന്നത്തെ ദിവസം കഴിയുമ്പോൾ ഈ ടു do list അനുസരിച്ച് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തത്, അല്ലെങ്കിൽ അത് എത്രത്തോളം എനിക്ക് എന്താണ് ഭംഗിയായിട്ടത് ചെയ്യാൻ പറ്റി എന്നുള്ളത് ആ നമ്പർ 1 2 3 എന്ന് എഴുതിയത് എന്താണ്, നിങ്ങളതൊന്ന് ടിക്ക് ചെയ്തിട്ട് ഒന്ന് എന്താണ് ഒരു ഇവാലുവേഷൻ നടത്തുക, അല്ലെങ്കിൽ അതൊന്ന് അനലൈസ് ചെയ്യുക. ഞാൻ ഇന്ന് പറഞ്ഞ എന്താണ് രാവിലെ എഴുതി വെച്ചതനുസരിച്ച് എനിക്ക് എന്തൊക്കെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് വീക്ക്നെസ് ഉണ്ടായത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ പ്ലാൻ ചെയ്തത് അതനുസരിച്ച് നമ്മുടെ ഓരോ സമയം അല്ലെങ്കിൽ ഓരോ മിനിറ്റും, ഇപ്പോൾ ഒരു ഓട്ടപ്പന്തയത്തിൽ ഓടി ഓടി എത്തുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ സെക്കൻഡിലോട്ടായിപ്പോയ ഒരാൾക്കായിരിക്കും ആ ഒരു സമയത്തിൻ്റെ സെക്കൻഡുകളുടെ വില അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അയാൾക്കായിരിക്കും അത് മനസ്സിലാവുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ നിമിഷവും എന്താണ് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ ആ ഒരു ടു do list അനുസരിച്ച് നമ്മൾ എഴുതിയതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളൊരു ഇവാലുവേഷൻ നടത്തുക. നമുക്ക് എന്തെങ്കിലും പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് നെക്സ്റ്റ് ഡേ അത് ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് വീഴ്ചകൾ പറ്റിയത്, അനാവശ്യമായിട്ട് നമ്മുടെ സമയം എവിടേക്കാണ് പാഴായി പോയത്, ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഒരു ദിവസം ഞാൻ പ്ലാൻ ചെയ്തതനുസരിച്ച് എനിക്ക് മാക്സിമം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയോ അതോ എൻ്റെ സമയം പാഴായി പോയോ എന്നുള്ളത് നമുക്ക് അത് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പോയിന്റുകൾ എന്താണ് നിങ്ങളുടെ ഡെയിലി ലൈഫിലൊന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നല്ലത് മാത്രം കേൾക്കാനും നല്ലത് മാത്രം കാണാനും നല്ലത് മാത്രം സംസാരിക്കാനും മാക്സിമം എന്താണ് നമ്മളെ അതിനെ എന്താണ് മാക്സിമം അതിനെ ശീലിപ്പിക്കുക എന്നുള്ളത്, നമ്മുടെ മൈൻഡിനെ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അനാവശ്യ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ നമ്മുടെ മൈൻഡ് വളരെ ക്ലിയർ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് നല്ലതായിരിക്കണം. അപ്പം നമ്മൾ നമ്മളിലേക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, സംസാരിക്കുന്നത് വളരെ നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കി അതെന്താണ് നമ്മുടെ ലൈഫിൽ നിന്ന് അതിനെ ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് അല്ലെങ്കിൽ മാറ്റം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you.